നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം ഒന്നുകൂടി പറയുകയാണ്. നമ്മുടെ എല്ലാ അമ്പലങ്ങളിലും, കേരളത്തിൽ നാൽപ്പത്തിനാലായിരം അമ്പലങ്ങളുണ്ടെന്നാണ് ഏകദേശ കണക്ക്, പൂജയും വിളക്കത്തിക്കലൊക്കെയുള്ള അമ്പലം. ഈ ഏപ്രിൽ പതിനഞ്ചാം തീയതി വിഷുവാണ്. ആ അമ്പലങ്ങളിലെല്ലാം വിഷുക്കൈ നീട്ടം കൊടുക്കുകയും വിഷുക്കണി കാണാനുള്ള സംവിധാനം ഉണ്ടാക്കണം. മാത്രമല്ല, സാധിക്കുമെങ്കിൽ വിഷുവിൻ്റെ പായസം നല്ല സ്വീറ്റ് അമ്പലത്തിൽ നിവേദിച്ചത് ഒരു ചെറിയ കപ്പ് കൊടുക്കുകയും കൂടി ചെയ്യണം. എല്ലാ മതക്കാരെയും വിളിക്കണം, എല്ലാ രാഷ്ട്രീയക്കാരെയും വിളിക്കണം. വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കയറ്റാനും പാടില്ല. എല്ലാ മതക്കാരെയും എല്ലാ രാഷ്ട്രീയക്കാരെയും വിളിച്ച് ഇപ്രാവശ്യത്തെ വിഷു അതൊരു സൂപ്പർ വിഷു ആക്കി മാറ്റണം, സൂപ്പർ വിഷു ആക്കി മാറ്റണം. നമുക്ക് വിഷുക്കൈ നീട്ടം, കണിക്കൊന്ന വെച്ച് കണി കാണല്, ശ്രീകൃഷ്ണന്റെ ഭജന, ശ്രീകൃഷ്ണന്റെ പ്രാർത്ഥന, ഭഗവത്ഗീത പ്രഭാഷണങ്ങള്, ഭഗവത്ഗീത സി ഡി വിതരണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത്, ശ്രീകൃഷ്ണ ഭഗവത്ഗീത പുസ്തകം ചേർന്ന് വിതരണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത്, ശ്രീകൃഷ്ണൻ ലോകത്തിന് നൽകിയ ഭഗവത്ഗീതയെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ വിഷുക്കൈ നീട്ടം, വിഷുക്കണി വെക്കല്, വിഷു അത് പാവങ്ങൾക്കും വേദനിക്കുന്നവർക്കും രോഗികൾക്കും എല്ലാം നന്മകൾ വരുത്തുന്ന ഒരു വലിയ പ്രവർത്തനം. അത് ക്ഷേത്രം ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യണം. ചെറിയ അമ്പലം, ഏത് ദേവിയുടെ അമ്പലമായാലും ലക്ഷ്മിയുടെ അമ്പലമായാലും ശിവന്റെ അമ്പലമായാലും വിഷ്ണുവിന്റെ അമ്പലമായാലും അയ്യപ്പന്റെ അമ്പലമായാലും ഈ വിഷുക്കണിയും വിഷുക്കൈ നീട്ടവും ആ അമ്പലം ഫോക്കസ് ചെയ്ത്, ഒരു ഗ്രാമത്തിന്റെ തലസ്ഥാനമാണ് അമ്പലം, ഗ്രാമത്തിന്റെ രാജാവാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. സകല ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അമ്പലത്തിൽ വരാൻ പാകത്തിന്, അമ്പലത്തിലെ വിഷുക്കണി കാണാൻ പാകത്തിന്, അമ്പലത്തിൽ നിന്ന് വിഷുക്കൈ നീട്ടം മേടിക്കാൻ പാകത്തിന് സാധിക്കണം. ഇന്നലെ തിരുവല്ലയിൽ ഒരു പ്രഭാഷണം നടത്തിയപ്പോൾ ഒരു വ്യക്തി പറയുകയായിരുന്നു, അദ്ദേഹവും ഒരു ഒരു ബിഷപ്പും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ ബിഷപ്പ് അദ്ദേഹത്തിനോട് പറഞ്ഞു അത്രേ, എത്ര എത്ര ക്രിസ്ത്യാനികളാ ശബരിമലയിലേക്ക് പോകുന്നതെന്നറിയോ, അവരുടെ എണ്ണം കൂടി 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 വരികയാണ്. ആ ശബരിമലയിൽ ഗവൺമെന്റ് കാണിച്ചു കൂട്ടിയതിൽ ഹിന്ദുക്കൾ മാത്രമല്ല വേദനിക്കുന്നത്, ധാരാളം ക്രിസ്ത്യാനികൾ വേദനിക്കുന്നു എന്ന്. അങ്ങനെ ഒരു വിഷയം ചർച്ചയ്ക്ക് വരാത്ത ഗ്രൂപ്പിനോട് പോലും ഈ ബിഷപ്പ് ട്രെയിനിലിരുന്ന് പറഞ്ഞു അത്രേ. അപ്പൊ ക്രിസ്ത്യാനികൾക്കും ധാരാളം മാറ്റം വരുന്നുണ്ട്. അവരവരുടേതായിട്ടുള്ള രീതിയിൽ പൊക്കോട്ടെ, പക്ഷെ നമ്മളുടെ കാര്യങ്ങളിൽ അവരെ പങ്കെടുപ്പിക്കണം, നമ്മളുടെ ക്ഷേത്രങ്ങളിൽ പങ്കെടുപ്പിക്കണം, അവർക്ക് വിഷുക്കൈ നീട്ടം കൊടുക്കണം, അവർക്ക് വിഷുക്കണി ഒരുക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം, കാണാനുള്ള സൗകര്യം ഉണ്ടാക്കണം, അവർക്ക് ഭഗവത്ഗീത കൊടുക്കണം, അമ്പലത്തിനകത്തേക്ക് കയറ്റിയിട്ട് അവർക്കും മറ്റ് ഉള്ളവർക്ക് കൊടുക്കുന്ന മാതിരി നിവേദിച്ച പായസം കൊടുക്കണം. അങ്ങനെ ഈ പ്രാവശ്യത്തെ വിഷു വിപ്ലവകരമായൊരു മാറ്റമാക്കി മാറ്റാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. രണ്ടോ മൂന്നോ യുവാക്കൾ വിചാരിച്ചാൽ മതി, അമ്പലത്തിലെ ഒന്നോ രണ്ടോ ഭാരവാഹികൾ വിചാരിച്ചാൽ മതി, ഇങ്ങനൊരു മാറ്റം വരുത്താൻ സാധിക്കും. എല്ലാവരെയും അമ്പലവുമായിട്ട് ബന്ധപ്പെടുത്തുക. അതിൻ്റെ ആരംഭമാവട്ടെ യുഗാദി എന്ന് നമ്മൾ പറയുന്ന, നമ്മുടെ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ കറങ്ങുന്ന, സൂര്യൻ മേടരാശിയിലേക്ക് മീനരാശിയിൽ നിന്ന് കയറുന്ന ആ വിഷു സംക്രാന്തി, സംക്രാന്തി എന്ന് പറഞ്ഞാൽ അർത്ഥം വിപ്ലവം എന്നാണ്. ആ വിപ്ലവം ധന്യമായിട്ട് വരുത്താനും നടത്താനും നമുക്ക് സാധിക്കണം. അപ്പൊ ഞാൻ എടുത്തെടുത്ത് പറയുന്നു, കേരളത്തിലെ ക്ഷേത്രങ്ങൾ മുഴുവനും വിഷുക്കണി ഒരുക്കണം, വിഷുക്കൈ നീട്ടം കൊടുക്കണം, ഒരു നിവേദിച്ച പായസം കൊടുക്കണം, എല്ലാ മതസ്ഥരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കണം, ശ്രീകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട സി ഡികൾ പ്ലേ ചെയ്യണം, പുസ്തകം വിതരണം ചെയ്യണം, വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും ക്ഷേത്രത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള വിഷു ആഘോഷം അത് നടത്തണം. റെസിഡൻഷ്യൽ അസോസിയേഷനിൽ നടത്താം. ക്ഷേത്രത്തെ ഫോക്കസ് ചെയ്ത് ഒരു ഗ്രാമത്തിന്റെ തലസ്ഥാനമായ ക്ഷേത്രത്തെ വീണ്ടും മാറ്റണം, ഗ്രാമാധിപനായിട്ട് ക്ഷേത്രത്തെ മാറ്റണം. മറ്റ് മതത്തിലുള്ളവർക്ക് ധാരാളം പേർക്ക് ഇപ്പൊ താല്പര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരിൽ അടിമുടി മാറ്റം വരും. കോൺഗ്രസ്സുകാർ പിന്നെ ആര് വിചാരിച്ചാലും മാറാത്തൊരു പ്രത്യേക വിഭാഗമാണ്. നെഹ്റു കുടുംബത്തോടും അവരോടും മാത്രം ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു പ്രത്യേക മാനസിക അവസ്ഥ വെച്ചുകൊണ്ടിരിക്കുന്നവരെ മാറ്റാൻ ശ്രമിച്ചാലും ചിലപ്പോൾ വർക്ക് ചെയ്തൊന്നും വരില്ല. അതവിടെ ഇരിക്കട്ടെ. എന്നാലും ആരെയും ചവിട്ടി പുറത്താക്കണ്ട, എല്ലാവരെയും അടിച്ചകത്താക്കിയിട്ട് നമ്മുടെ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തിനെ വീണ്ടും വിളംബരം ചെയ്യുന്ന, ഏത് മതത്തിലുള്ളവർക്ക് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശന വിളംബരം നടത്തുന്ന ഒരു വിഷു ആവട്ടെ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി രാവിലെ മുതൽക്ക് ഒരു മാറ്റത്തിന്റെ സംക്രാന്തിയാണ് അത് എന്ന് കൂടി അറിയാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം. മാത്രമല്ല, കലിയുഗം തുടങ്ങിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപതാം വർഷമാണിത്. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപതാം വർഷം. അപ്പൊ റൗണ്ട് ഫിഗറാണ്. അങ്ങനെ നമുക്ക് സാധിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.